വിജയത്തിന് ശേഷമുള്ള ശൂന്യത. ഹിരോഷിക്ക് ആദ്യ അംഗീകാരം ലഭിച്ചു. ആളുകൾ പറഞ്ഞു, ഇനി നിന്റെ ജീവിതം സെറ്റ്. പക്ഷേ അവന്റെ ഉള്ളിലൊരു ശൂന്യത. വേഗം വന്ന വിജയമല്ലായിരുന്നു. പക്ഷേ വർഷങ്ങളായ പരിശ്രമത്തിനു ശേഷവും അവന് തോന്നി, ഇതാണോ എല്ലാം? ജപ്പാനിലൊരു വാക്കുണ്ട്, Ikigai, ജീവിക്കാൻ കാരണം. ഹിരോഷിക്ക് തന്റെ Ikigai ഇനിയും പൂർണ്ണമായി കിട്ടിയില്ല. തകർന്ന ഒരു ദിവസം. ഒരു ദിവസം അവന്റെ സൃഷ്ടി പൊതുവേദിയിൽ വിമർശിക്കപ്പെട്ടു. പഴയ ശൈലി, ആഴമില്ല, കാലത്തിന് പിന്നിൽ. വാക്കുകൾ വാളുപോലെ മുറിച്ചു. അവൻ രാത്രി തന്റെ വർക്ക്ഷോപ്പിൽ ഒറ്റയ്ക്കിരുന്നു. അവൻ ചോദിച്ചു, ഞാൻ വീണ്ടും പഴയ ഹിരോഷിയാകുമോ? തോട്ടത്തിലെ പാഠം. അടുത്ത ദിവസം ഗുരു അവനെ ഒരു സെൻ തോട്ടത്തിലേക്ക് കൊണ്ടുപോയി. ഇലകൾ വീണുകിടക്കുന്നു. ആരും അതെടുക്കുന്നില്ല. ഹിരോഷി ചോദിച്ചു, ഇത് വൃത്തിയാക്കില്ലേ? ഗുരു പറഞ്ഞു, ഇല വീഴുന്നത് മരത്തിന്റെ പരാജയമല്ല, അതടുത്ത വളർച്ചയുടെ തയ്യാറെടുപ്പാണ്. ഹിരോഷിക്ക് മനസ്സിലായി, തളർച്ച is equal to അവസാനമല്ല, തളർച്ച is equal to മാറ്റത്തിന്റെ തുടക്കം. വീണ്ടും തുടക്കം. Beginner's mind. Hiroshi സ്വയം ഒരു തീരുമാനമെടുത്തു. വീണ്ടും ബിഗിനറായിരിക്കും. അറിയുന്നതെല്ലാം ചോദ്യം ചെയ്യും. പഴയ വിജയം ആശ്രയിക്കില്ല. ജപ്പാനിൽ ഇതിനെ പറയുന്നു Shoshin, ആരംഭകന്റെ മനസ്സ്. അവൻ വീണ്ടും ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി. വേഗമില്ല, അഹങ്കാരമില്ല, നിശബ്ദമായ തിരിച്ചുവരവ്. ഇത്തവണ അവൻ അംഗീകാരത്തിനായി പണിയില്ല. അവൻ സത്യത്തിനു വേണ്ടിയാണ് പണിയുന്നത്. മാസങ്ങൾക്ക് ശേഷം ഒരാൾ പറഞ്ഞു, ഇതിൽ നിന്റെ ആത്മാവുണ്ട്, അതുമതി. ഹിരോഷി മനസ്സിലാക്കി, എനിക്ക് വിജയിക്കാനല്ല പണിയേണ്ടത്, പണിയിലൂടെ ജീവിതം മനസ്സിലാക്കാനാണ്. അതാണ് അവന്റെ Ikigai. part-2. പ്രചോദന സന്ദേശം. Japanese life philosophy. വിജയം വന്നാലും ശൂന്യത വരാം, അത് തെറ്റല്ല. വീഴ്ചകൾ നമ്മെ പുതുക്കാൻ വരുന്നതാണ്. ബിഗിനേഴ്സ് മൈൻഡ് നമ്മെ എന്നും വളർത്തും. ജീവിക്കാൻ കാരണം കണ്ടെത്തിയാൽ വിജയം സ്വയം പിന്തുടരും.